നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പി.വി. അൻവറിന്റെ തീരുമാനപ്രകാരം സ്ഥാനാർത്ഥിയെ നിർണയിക്കേണ്ട ഗതികേടിലാണ് യു.ഡി.എഫ് എന്ന് പി.പി. സുനീർ എം.പി. നിലമ്പൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എത്രമാത്രം കേരളത്തിലെ കോൺഗ്രസ് തകർന്നു, അല്ലെങ്കിൽ രാഷ്ട്രീയമായി സംഘടനാപരമായി അവരുടെ അടിത്തറ തകർന്നു എന്നുള്ളതും എത്രമാത്രം സ്വയം ആത്മവിശ്വാസമില്ലാത്തൊരവസ്ഥയിലേക്ക് കോൺഗ്രസ് മാറി എന്നുള്ളതുമാണ് ഈ തെരഞ്ഞെടുപ്പ് കാണിക്കുന്ന ഇത്ര നാണം കെട്ട നിലപാടുകൾ. സ്വയം തന്നെ അദ്ദേഹത്തിന്റെ നിലപാടുകൾ കൊണ്ട് പരിഹാസ്യനായി പൊതുസമൂഹത്തിന് മുമ്പിൽ മാറിക്കഴിഞ്ഞ അൻവറിന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത രംഗം നമ്മുടെ മുമ്പിലുണ്ട്. ഏതാണ്ട് 2-3 മാസമല്ലായിട്ടുള്ളൂ. ഒരു പ്രതിഷേധ പ്രകടനം പോലും നടത്താൻ ഈ നിലമ്പൂരിൽ ഒരാൾ പോലും രംഗത്തിറങ്ങാത്ത ഒരാളെ സംബന്ധിച്ചാണ് അദ്ദേഹത്തിന്റെ വാക്ക് വിശ്വസിച്ചുകൊണ്ട് സ്ഥാനാർത്ഥി നിർണ്ണയിക്കും, അദ്ദേഹത്തിന്റെ വാക്ക് വിശ്വസിച്ച് പ്രവർത്തന പരിപാടി തീരുമാനിക്കും എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ കാണുന്നത് സ്വതവേ തകർന്നു പോയ, സ്വതവേ ദുർബല, അതിലൂടെ ഗർഭിണി എന്ന അവസ്ഥയിലേക്ക് സ്വതവേ തകർന്നുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിൻ്റെ യു.ഡി.എഫിൻ്റെ തകർച്ച, അതിന്റെ ആ തകർച്ചയ്ക്ക് ആക്കം കൂട്ടുന്ന, അതിന്റെ പതനം പൂർത്തീകരിക്കുന്ന ഒരു തുരകമായി, രാസത്തുരകമായി ഈ തെരഞ്ഞെടുപ്പിൽ അൻവർ മാറുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
എൽ.ഡി.എഫ് സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളെ എടുത്തുകാട്ടിയായിരിക്കും വോട്ട് തേടുക. പി.വി. അൻവറിന്റെ തീരുമാനപ്രകാരം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കേണ്ട ഗതികേടിലാണ്. യു.ഡി.എഫിന്റെ സംസ്ഥാനത്തെ അവസ്ഥയാണ് ഇത് കാണിക്കുന്നത്. വഖഫ് ഭേദഗതി ബില്ലിൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയ നിലപാടിന്റെ പാപ്പരത്തമാണ് കാണിക്കുന്നത്. പ്രിയങ്ക ഗാന്ധി പാർലമെന്റിൽ എത്തിയില്ല, രാഹുൽ ഗാന്ധി സംസാരിച്ചുമില്ല. പിണറായി സർക്കാർ എല്ലാ ഉപതെരഞ്ഞെടുപ്പിലും എൽ.ഡി.എഫ് മണ്ഡലങ്ങൾ നിലനിർത്തിയിട്ടുണ്ട്. സിറ്റിംഗ് സീറ്റായ നിലമ്പൂരും നിലനിർത്തും. പി.വി. അൻവർ ഈ തിരഞ്ഞെടുപ്പിൽ ഒരു ഘടകവുമല്ലെന്നും എം.പി പറഞ്ഞു. സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ കണ്ടെത്തുമ്പോൾ ഏറെ സൂക്ഷ്മത വേണമെന്ന നിർദ്ദേശം മാത്രമേ സിപിഐ മുന്നോട്ട് വെച്ചിട്ടുള്ളൂ. നിലമ്പൂരിൽ എൽ.ഡി.എഫിന്റെ വിജയം മികച്ച ഭൂരിപക്ഷത്തിലായിരിക്കുമെന്നും പി.പി. സുനീർ പറഞ്ഞു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.